മലയാള സിനിമയുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്തിനൊപ്പം സഞ്ചരിച്ച് എല്ലാ മാറ്റങ്ങളും അനുഭവിച്ചറിഞ്ഞ അപൂർവ അഭിനയ നേതാക്കളിൽ ഒരാളാണ് മധു. പ്രേം നസീർ, സത്യൻ, ജയൻ തുടങ്ങി നടന്മാർക്കൊപ്പവും എഴുപതുകളിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം പിന്നീട് മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തോടൊപ്പം സംവിധാനത്തിലും നിർമ്മാണത്തിലുമൊക്കെ കഴിവ് തെളിയിച്ച ആൾ കൂടെയാണ് മധു. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് വരെയുള്ള വർഷങ്ങളിൽ പന്ത്രണ്ട് സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മധുവിന്റെ രണ്ടാമത്തെ സംവിധാന ചിത്രമായിരുന്നു സിന്ദൂരച്ചെപ്പ്. ആ വർഷത്തെ മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടാൻ മധുവിന് ഈ സിനിമയിലൂടെ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മധു സംവിധാനം ചെയ്ത മറ്റൊരു സിനിമയായിരുന്നു തീക്കനൽ. പിന്നീട് ഈ സിനിമ ഹിന്ദിയിലേക്കും തമിഴിലേക്കും കന്നഡയിലേക്കും തെലുങ്കിലേക്കും എന്നീ ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടിരുന്നു. സിന്ദൂരച്ചെപ്പ്, തീക്കനൽ എന്നീ സിനിമകളിൽ ഏറ്റവും പ്രിയപ്പെട്ടത് ഏതാണെന്ന ചോദ്യത്തിന് മറുപടി പറയുകയാണ് മധു. മൂവി വേൾഡ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. അയ്യോ, അങ്ങനെ ചോദിക്കരുത്. കാരണം രണ്ടും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പുലിയും കടുവയും തമ്മിൽ എന്താണ് വ്യത്യാസമെന്ന് ചോദിക്കുന്നത് പോലെയാണ്. അത് രണ്ടും ഏതാണ്ട് ഒരുപോലെ തന്നെയല്ലേ? അതുപോലെ തന്നെയാണ് ഈ രണ്ട് സിനിമകളും. നല്ല കഥകളും നല്ല ആർട്ടിസ്റ്റുകളുമാണ്. നല്ല പടങ്ങളായിരുന്നു. ഷൂട്ട് ചെയ്യാനും അഭിനയിക്കാനും സുഖമായിരുന്നു. സിനിമ തിയേറ്ററിൽ വന്നപ്പോൾ ആളുകൾക്ക് കാണാനും സുഖമായിരുന്നു, മധു പറയുന്നു.